ഹായ് ഹോൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്നലെ ഇവിടെ നൈറ്റ് ഇവിടെ കേട്ടോ സ്റ്റേ ചെയ്തിട്ടുണ്ടായിന്. ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ടോപ്പോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ടോപ്പോന്ന് വക്കപ്പാപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാട്ടോ നമുക്ക് പോകേണ്ടത്. ഏകദേശം ഒരു ഒന്നര ഒന്നര രണ്ട് മണിക്കൂറിന്റെ അടുത്തുണ്ട് ഡ്രൈവ്. ഞങ്ങൾ ഏകദേശം ഒരു രാവിലെ ഒരു ആറരയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ എത്തിന് കേട്ടോ. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് അങ്ങനെ മഞ്ഞുമല കാണാനോ അതേപോലെ മഞ്ഞ് പെയ്യണോ കാണാനോ ഒന്നും പറ്റില്ല. അപ്പം മഞ്ഞ് കാണാനായിട്ട് വന്നതാട്ടോ ഇങ്ങോട്ട്. നമ്മൾ നമ്മൾ കാണാൻ പോണ ഒരു മൗണ്ട് റുപ്പേഹു എന്ന് പറഞ്ഞൊരു മഞ്ഞുമലയാണ്. ആ മഞ്ഞുമലന്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഈ വക്കപ്പാപ്പ എന്ന് പറയുന്നത്. ഒരു സ്കീയിങ് ഫീൽഡാണ് ഈ വക്കപ്പാപ്പ എന്ന് പറഞ്ഞ ആ ഭാഗം. നമ്മളീ പറഞ്ഞ ഈ മൗണ്ട് റുപ്പേ എന്ന് പറഞ്ഞ മലയും അതേപോലെ ഈ ഏരിയ ഒക്കെ വരുന്നത് ഈ നാഷണൽ ടൊങ്കാരിറോ നാഷണൽ പാർക്കിന്റെ ഒരു പാർട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റിൽ മനസ്സിലാവേ. അങ്ങനെ എന്താ നമ്മൾ ഏകദേശം എത്തിട്ടോ. നമുക്ക് നമ്മൾ നേരത്തെ എത്തിയിട്ട് പോലും അവിടെ സുബൈക്ക് തന്നെ എത്തിയെന്ന് തോന്നുന്ന ആൾക്കാർ. നമുക്ക് ഏഴാമത്തെ സെക്ഷനിലാണ് കാറ് പാർക്ക് ചെയ്യാൻ കിട്ടിയിട്ടോ. അത്രയും തിരക്കാണ്, അത്രയും ജനങ്ങളുണ്ട്.
ഇതേതാ സായിപ്പ്? ഹായ്, where are you from?
സായിപ്പിന്റെ പോലെ I am from India, South India.
Oh nice.
നമുക്കൊരു ബാഗ് എടുക്കണേ, ചെറിയ ബാഗ് അല്ല, ഇതൊക്കെ വെക്കാൻ ആണ്ടല്ലോ.
കുഞ്ഞിന്റെ ഫസ്റ്റ് മഞ്ഞളുഞ്ഞ് റിയൽ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോലെ എക്സൈറ്റഡ് ആണോ?
അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോഴാട്ടോ കണ്ടത് ഷട്ടിൽ സർവീസ് ഉണ്ടെന്നുള്ള കാര്യം. അവർ ഏകദേശം നമ്മളൊരു എട്ടരക്കാണ് എത്തിയത്. ഒമ്പത് മണി വരെ ഉള്ളൂ തോന്നുന്നു. അത് കഴിഞ്ഞ് പേ ചെയ്ത് അങ്ങനെ ഉണ്ട് തോന്നുന്നു. കറക്റ്റ് അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തണുപ്പിലിടാൻ പറ്റിയ ഡ്രസ്സ് ആയിക്കോട്ടെ, ഷൂ ആയിക്കോട്ടെ, എന്ത് ഐറ്റംസും ഇനിയിപ്പോൾ ആക്ടിവിറ്റി ചെയ്യാനുള്ള സാധനങ്ങളായിക്കോട്ടെ, എല്ലാ എക്യുപ്മെൻസും ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ റെൻറ്റിന്. പക്ഷെ മാക്സിമം എല്ലാവരും കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യണത് കണ്ടത്. പക്ഷെ എന്നാലും റെൻറ്റിന് എടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഈ ഏരിയ അങ്ങനെ കാണാൻ മാത്രമൊന്നുമില്ല. ഈ ഭാഗം കുറച്ച് ഷോപ്പും കാര്യങ്ങളും ടിക്കറ്റ് എടുക്കേണ്ട കൗണ്ടറൊക്കെ ഉള്ളേ.
ടിക്കറ്റ് എന്താ ചെയ്യണ്ടേ
ടിക്കറ്റ് ഓൺലൈനായിട്ട് ഇന്നലെ ബുക്ക് ചെയ്ത് സ്കൈ വാക്ക് കൊണ്ടോല.
എന്നിട്ട്?
അപ്പോൾ ആദ്യം നമുക്കൊരു ക്യു ആർ കോഡ് കിട്ടും. അത് ഇവിടെ വന്നിട്ട് ക്ലിക്ക് ആൻഡ് കളക്റ്റിൽ വന്നിട്ട് മാറ്റണത് എന്ത് സ്നോ ടിക്കറ്റ് ആക്കി മാറ്റണം.
എന്താ അവിടുന്ന്? ആ
അതുകൊണ്ട് അവിടെ ചെയ്ത് ജസ്റ്റ് ക്ലിക്ക് ആൻഡ് കളക്ട് ചെയ്താൽ സാധനം വരും.
ഉം
അതുകൊണ്ട് ആ വരി ടിക്കറ്റ് എടുക്കാനാണ്.
ആ അതല്ലേ
ഏഹ് ഇത് ജസ്റ്റ് ക്ലിക്ക് ആൻഡ്
രണ്ടെണ്ണുണ്ടോ?
One, the one that you're using.
ലൈഫിൽ ആദ്യമായിട്ട് ഗൊണ്ടോളയിൽ കയറാൻ പോവാ അല്ലേ? നിങ്ങളോ?
ഞാൻ ആലോചിച്ചല്ലേ, ഞാൻ മലമ്പുഴന്ന് ലോക്കൽ കൊണ്ടോ അല്ല, മലമ്പുഴ നല്ല അടിപൊളിയായിരുന്നു.
പക്ഷേ മഞ്ഞില് ഫസ്റ്റ് ടൈം.
സംഭവം.
ബാ കുഞ്ഞി.
നമ്മൾ ഈ ഗൊണ്ടോളയിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റുന്ന വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. കാരണം നമുക്ക് നോക്കിയാൽ കാണാം സ്കീയിങ് ചെയ്ത് വരുന്ന ആൾക്കാർ. ഈ വക്കപ്പാപ്പ എന്ന് പറഞ്ഞാൽ ന്യൂസിലാൻഡിലെ ലാർജസ്റ്റ് സ്കീയിങ് ഏരിയ കേട്ടോ. ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ അധികം മുകളിൽ നിന്നൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ പഠിക്കുന്ന സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് പഠിപ്പിച്ചൊക്കെ കൊടുക്കണ്ടേ, ഇവരൊക്കെ അങ്ങോട്ടുള്ള കേട്ടോ. നമ്മൾ നേരെ കയറി ചെല്ലുന്ന ഈ കോഫി ഷോപ്പിലോട്ടാട്ടോ. ഈ കോഫി ഷോപ്പിൻ്റെ പ്രത്യേകത വെച്ചാൽ സീ ലെവലിന് രണ്ടായിരത്തി ഇരുപത് മീറ്ററോളം ഹൈറ്റിലാണ് ഈ കോഫി ഷോപ്പ് നിൽക്കുന്നത്. ഇവിടെ നോക്കി അടിപൊളി വ്യൂ ആണ്. പക്ഷേ എന്താ വെച്ചാൽ ഇരിക്കാൻ ഒരു സ്ഥലമില്ല, ഭയങ്കര തിരക്കായതുകൊണ്ട് ഇരിക്കാൻ സീറ്റ് കിട്ടാൻ ഇച്ചിരി പാടാണ്. അങ്ങനെ നമ്മൾ ഫുഡ് വാങ്ങാൻ പോവാം കേട്ടോ. ഫുഡ് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. പിന്നെ അങ്ങനെ റേറ്റിൽ അങ്ങനെ ഒരു മാറ്റമൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇച്ചിരി മാറ്റം ഉണ്ടെങ്കിലേ ഉള്ളേ. അങ്ങനെ ഹൈ ലെവലിൽ റേറ്റൊന്നുമില്ല.
ഇതിന്റെ പാർക്കുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് പഠിക്കാം മണിക്കൂറിന് ഇതെടുത്തിട്ട്.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം തിരക്ക് അവിടെ ഉണ്ടെന്ന്. പിന്നെ കുറഞ്ഞ ഏരിയ ആയിട്ട് നമുക്ക് മഞ്ഞിൽ കളിക്കാനുള്ള സ്പേസ് ഉള്ളൂ. അധികം ആൾക്കാർ ഈ ആക്ടിവിറ്റി ചെയ്യാനാണ് കാര്യമായിട്ട് വരുന്നത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ഒരു പ്രാവശ്യം പോയി കാണാൻ മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമതൊരു പ്രാവശ്യം പോവാ പോവാൻ പറ്റിയൊരു സ്ഥലമല്ല. പക്ഷേ നമ്മൾ ആക്ടിവിറ്റിക്കാണെങ്കിൽ ഓക്കെ, അല്ലാതെ ജസ്റ്റ് കണ്ടു പോരാൻ പറ്റിയ രണ്ടാമത് പോയി കണ്ടുവരാൻ പറ്റിയൊരു സ്ഥലമല്ലേ. കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. ഗൊണ്ടോളയിൽ ഇപ്രാവശ്യം നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ബിഗിനേഴ്സിന്റെ സ്കീയിങ് ആണ്, സ്ലെഡിങ് ആണത്. സ്ലെഡിങ് പക്ഷേ അത്ര ഒരു ഫാൻസി ഒന്നല്ല.
നമ്മൾ ഉന്തി കൊണ്ട് ഉന്തി കൊണ്ടോണല്ലേ?
പക്ഷേ സ്കീയിങ്
കാശ്മീരിൽ എങ്ങനെ അറിയോ?
അതൊക്കെ മറ്റേ ഹാപ്പി വാലി പറഞ്ഞാൽ
ഇവിടെ ഒരു സ്നോ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ബിഗിനേഴ്സിന് പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ബിഗിനേഴ്സിൻ്റെ ഏരിയയാണ് ഈ ഭാഗം.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാ. അവിടെ പഠിക്കണമെങ്കിൽ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങളിതാ ഹലോ,
ഹായ്.
ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം സ്കീയിങ്ങിനായിട്ട് വരണം.
നമ്മൾ പഠിക്കാനായിട്ട് വരുന്നുണ്ട്.
സ്കീയിങ് സ്നോ ബോർഡിനായിട്ട് ലെസൺസ് എടുത്തിട്ട് വരും.
ഇൻഷാല്ല.
അതിൻ്റെ ടോപ്പ് എന്ന് ചെയ്യണം. That's my aim. അതാണ് എൻ്റെ ലക്ഷ്യം, ഇൻഷാല്ല. ഇപ്പൊ ജസ്റ്റ് എന്താ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ സാധനം കാണുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ, അങ്ങനെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ടോ ഈ ആക്ടിവിറ്റി. ഓ ആക്ടിവിറ്റിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ട, ആക്ടിവിറ്റീസ് ഇഷ്ടമുള്ള ഒരാളാണ്.
നിങ്ങൾക്കോ?
അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. പാർക്കിങ്ങിലോട്ട് പോവാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ തിരിച്ചു പോകുന്ന റൂട്ടിലാണ് ഈ ടൊങ്കാരിറോ നാഷണൽ പാർക്കിൻ്റെ വിസിറ്റർ സെൻറ്റർ വരുന്നത്. ഒരു ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്, അപ്പോൾ ക്ലോസ്ഡ് ആണ്.
വിസിറ്റർ സെൻറ്റർ ക്ലോസ് ചെയ്തിരിക്കണല്ലോ.
ഉം.
പക്ഷെ ഒരു മണിക്ക് തുറക്കുള്ളൂ.
ഇതിന്റെ ഉള്ളിൽ കയറി നമുക്ക് ടൊങ്കാരിറോ നാഷണൽ പാർക്കിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. നമ്മൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോക്കിനും ഒരു ഫുഡൊക്കെ കഴിച്ചു വന്നത് ഓപ്പൺ ചെയ്തണേ. ഞാൻ മുന്നേ പറഞ്ഞ ടൊങ്കാരിറോ നാഷണൽ പാർക്കിനെ കുറിച്ചൊരു ഐഡിയ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ വ്ളോഗിൽ, അത് ഇവിടെ കേട്ടോ. ഈ ഇത് ഈ മാപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവേ.
ഇവിടെ ഇതുവരെയാണ് ഞാൻ അന്ന് വന്നത്. ഇതാണ് ടോങ്കാരു ആൽഫൈൻ ക്രോസിങ്. ഇത് ഞെക്കിക്കഴിഞ്ഞാൽ മൊത്തം ഇരുപത് കിലോമീറ്റർ.
ആ
ഇതാണ് ടോങ്കാരു ആൽഫൈൻ ക്രോസിങ്.
ആ ആ ഓക്കേ.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നാഷണൽ പാർക്കൊക്കെയാണ്.
നമ്മള് നമ്മളിവിടല്ലേ വക്കപ്പാപ്പന്റെ ഇത് അവിടേക്കല്ലേ നമ്മൾ കേറി?
നാഷണൽ പാർക്ക് വിസിറ്റ് ഇതാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ആ ഓക്കെ. നമ്മളിതല്ലേ കേറിയപ്പോ?
ഏത് അല്ല, ആ നമ്മൾ കയറിയത് സ്കൈ ഫീൽഡ്.
ഇതല്ലേ കേറി?
അതെ അതെ, ഹൈവേക്ക് ഇവിടെയാണ് നമ്മൾ എത്തി കയറി.
അല്ല, അവിടുന്ന്. ആ അവിടുത്തെ. ആ ഓക്കെ.
മനസ്സിലായോ? ഇതാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വില്ലേജ്.
ഉം ഉം
അപ്പം നമ്മൾ വരുന്നത് ഇപ്പോൾ ഇവിടെ നിന്നാണ്, എസ് എച്ച് സെവൻറ്റി.
ഉം ഉം
അപ്പം ആൽഫൈൻ ക്രോസിംഗ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ റോഡുണ്ട്, ഇവിടെ വന്നിട്ട് ഇവിടെ വരണം.
ഉം ഉം.
അവിടെ എത്തുന്നതിന് മുന്നേ ഇവിടെ വന്ന് ലേക്ക് ഇതാണ്, ഇതാണ് ലേക്ക് വാക്ക്
സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഇങ്ങനത്തെ വിസിറ്റേഴ്സ് സെൻറ്റേഴ്സ് നമ്മൾ വിസിറ്റ് ചെയ്താൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ.
ഇതാണ് ലേക്ക്.
ആ ഏരിയനെ കുറിച്ചും അതേപോലെ ആ ഏരിയത്തെ ജീവികളെ കുറിച്ചും. പിന്നെ അതേപോലെ തിയേറ്റർ റൂമുണ്ട്, അതൊരു നല്ലൊരു ബെനിഫിറ്റായിട്ട് തോന്നി. കാരണം വീഡിയോ സഹിതം പോലെ ചരിത്രവും അവിടുത്തെ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ സഹിതം നമുക്ക് കാണിച്ചു തരും. അത് നല്ലൊരു ബെനിഫിറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി നേരെ പോണത് ടാരനാക്കി വാട്ടർഫാൾ കാണാനാട്ടോ. അത് ചില മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കണ ഒരു ട്രെക്കിംഗ് ആണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. മഞ്ഞുമലൊക്കെ കണ്ടാട്ടെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.